ഇതിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു അത്ഭുതം വളരെ വലുതാണല്ലേ. സിനിമ നമുക്ക് കുറേ കഴിയുമ്പോഴേ വേണമെങ്കിൽ മടുക്കാമല്ലോ. നമ്മൾ എത്ര പേരെ കണ്ടിട്ടുണ്ട്, എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒന്നും ഇതിനകത്തില്ല, എനിക്ക് ഇതിനോടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് പോയി എന്നൊക്കെ സ്വാഭാവികമായിട്ടും.
എത്രയോ ആൾക്കാർ, എത്രയോ പുതിയ നടന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ എക്സൈറ്റ് ചെയ്യുന്ന എന്ത് എക്സൈറ്റ്മെൻറ്റ്? ഇവർ 2500 സിനിമയിൽ അഭിനയിച്ചത് വേറൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. സിനിമയുടെ ഭാഗമാവുക, ഇത് ബ്രീത്ത് ചെയ്യുന്നത് സിനിമയാണ്. അതിൽ എക്സൈറ്റ് ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടാ അത്.
എനിക്ക് തോന്നുന്നു
അല്ല, ആ സമയത്തൊക്കെ എനിക്ക് പോലും, because നമ്മളന്ന് 27 പടം 28 പടം വർഷമൊക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇത് നിർത്തണം എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട്. Because അത്ര സ്ട്രെയിനായിരുന്നു. ചേച്ചിയൊക്കെ രാവിലെ ചേച്ചി എന്നെ ട്രെയിൻ ബുക്ക് ചെയ്യും, ചേച്ചി എന്നെ ലൊക്കേഷനിലെത്തും. പിന്നെ ഡ്രസ്സോ നമ്മളിനിയിപ്പോൾ ഇതൊന്നും ചിലപ്പോൾ കോസ്റ്റ്യൂമൊന്നും എടുത്തു കാണില്ലേ, അതെല്ലാം റെഡി,
ഇല്ല, മിനിമൽ സാധനങ്ങളൊക്കെ ചേച്ചിയുടെ പെട്ടിയിൽ തന്നെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഈ ജ്വൽസ് സാധനങ്ങളൊക്കെ ചേച്ചിയുടെ കയ്യിലുണ്ടാവും.
അതെല്ലാം.
ഇപ്പം ലാൽ ജോസ് സാറ് പറഞ്ഞു ഡയമണ്ട് നെക്ലേസിലെ കഥാപാത്രത്തെക്കുറിച്ച്. അതേ ചിത്രത്തിലൂടെ സിനിമയിലേക്ക് വന്ന പ്രിയപ്പെട്ട അഭിനേത്രി, നിരവധി ചലച്ചിത്രങ്ങളിലെ നായിക അനുശ്രീ sukumari അമ്മയെ ഓർക്കുന്നു.
ദൈവം സഹായിച്ച എന്റെ ആദ്യത്തെ പടം ഡയമണ്ട് നെക്ലേസിലൂടെ തന്നെ എനിക്ക് ആദ്യത്തെ എന്റെ ചിത്രത്തിൽ അത്രയും വലിയൊരു എന്താ എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും ആരാധിക്കുന്ന ഒരുപാട് ക്യാരക്ടർ, ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെയൊക്കെ വിസ്മയിച്ചിട്ടുള്ള sukumari അമ്മയുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഓരോ സീൻ എന്റെ മുത്തശ്ശിയായിട്ട് തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ആദ്യത്തെ ചിത്രമായിരുന്നു ഡയമണ്ട് നെക്ലേസ്. എനിക്ക് എങ്ങനെയാണ് ക്യാമറയുടെ മുമ്പിൽ പെർഫോം ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണ് പറയേണ്ടതെന്നോ ഒന്നും അറിയാത്ത സമയത്താണ് അത്രയും വലിയൊരു ആക്ട്രസിന്റെ കൂടെ നമ്മൾ അഭിനയിക്കുന്നത്. അപ്പോ ഒരു തുടക്കക്കാരി എന്ന നിലയിലുള്ള എല്ലാ പരിഗണനയും അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അമ്മ ആ ഒരു സിനിമയിൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിനാണെങ്കിലും എനിക്കറിയാം, ഈ അന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഈ 5 മണി 6 മണിയൊക്കെ സമയത്ത് കുറച്ച് ദോശയും ചമ്മന്തിയൊക്കെ കൊണ്ടുവരും നമ്മുടെ സെറ്റിൽ. അപ്പം ഞാൻ പൊതുവെ അങ്ങനെ കഴിക്കലില്ല. ഉച്ചയ്ക്ക് 2 മണിക്കാണല്ലോ നമ്മൾ ലഞ്ച് കഴിക്കുക. അപ്പൊ പിന്നെ 5 മണിക്കൊരു ദോശ അങ്ങനെ പോവാറില്ല. പക്ഷെ അമ്മ നിർബന്ധിപ്പിച്ചേ ഇല്ല ഇല്ല നമ്മൾ കഴിക്കണം, ആ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കണം, ഇടയ്ക്കൊരു ദോശയൊക്കെ കഴിച്ചാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും നിർബന്ധിച്ച് അവരെ പ്രൊഡക്ഷന്റെ ആൾക്കാരെ കൊണ്ട് ദേ അനുവിനും കൊടുക്കുന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്ന് കഴിക്കാൻ പറയുമായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ഒരിക്കലും സിനിമയിലെ എന്താ മെമ്മറീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും മറക്കാത്ത ഒരു സ്പേസിൽ sukumari അമ്മയുടെ കൂടെ അഭിനയിച്ച കുറെ മുഹൂർത്തങ്ങളുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ ഒരു ആക്ട്രസ് തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഈ ഒരു അവസരത്തിൽ വന്നിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റിയതും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. Thank you.